പങ്കജ വിലോചനൻ പദതളിർ തൊഴുന്നേൻ. പാലാഴി മകൾ കാന്തൻ തിരുമേനി തൊഴുന്നേൻ. പിച്ചകം തുളസി പൊന്മണിമാല തൊഴുന്നേൻ. പീലിമാലകൾ ചേരും തിരുമുടി തൊഴുന്നേൻ. പുഞ്ചിരി തടവിടും തിരുമുഖം തൊഴുന്നേൻ. പൂമലർ മകൾ ചേരും തിരുമാറു തൊഴുന്നേൻ. പെണ്ണുങ്ങളുടെ വസ്ത്രം കവർന്നോനെ തൊഴുന്നേൻ. പേശിപ്പാൻ തൈരുവെണ്ണ ഭുജിച്ചോനെ തൊഴുന്നേൻ. പൈതലായി വളർന്ന ഗോകുലനാഥ തൊഴുന്നേൻ. പൊന്നിൻ കങ്കണം നല്ലോരരഞ്ഞാണം തൊഴുന്നേൻ. പോരിൽ മല്ലരെ തല്ലി വധിച്ചോനെ തൊഴുന്നേൻ. കൗരവരുടെ ദാർഷ്ട്യം മുടിച്ചോനെ തൊഴുന്നേൻ. പണ്ടു പാർത്ഥനു തേര് തെളിച്ചോനെ തൊഴുന്നേൻ. പാലാഴിയിൽ വാഴും ഭഗവാനെ തൊഴുന്നേൻ. വന്നൊരു ദുരിതങ്ങൾ പോവാനായി തൊഴുന്നേൻ. അടിയന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. പങ്കജ വിലോചനൻ പദതളിർ തൊഴുന്നേൻ. പാലാഴി മകൾ കാന്തൻ തിരുമേനി തൊഴുന്നേൻ.